ആഷിഖ്, നീ ഈ മീനുകളെ ശ്രദ്ധിച്ചോ? ഞാൻ ഓരോ തവണ ഇട്ട് കൊടുക്കുമ്പോഴും ഒരു സമയം ഒരു മീനിന് മാത്രമേ ഇത് കിട്ടുന്നുള്ളൂ. എന്ന് വെച്ച് ബാക്കിയുള്ള മീനുകളൊന്നും ശ്രമം ഉപേക്ഷിക്കുന്നില്ല. അതെല്ലാം അടുത്ത അവസരത്തിനായി കാത്തിരിക്കുന്നു. അതുപോലെയാണ് നമ്മുടെ കാര്യം. ഒരുപാട് തവണ ശ്രമിച്ചിട്ടും കിട്ടിയില്ലെങ്കിൽ ശ്രമം ഉപേക്ഷിക്കരുത്, അവസരത്തിനായി കാത്തിരിക്കുക. വിജയം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവന് മാത്രമുള്ളതാണ്. ദൈവം അവനത് മാറ്റിവെച്ചിട്ടുണ്ട്. മറ്റുള്ളവരല്ല, നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്. അത് ഉള്ളിലെവിടെയോ ഒളിഞ്ഞു കിടപ്പുണ്ട്. യഥാർത്ഥ പ്രശ്നം കണ്ടെത്തുന്നിടത്താണ് ഉത്തരങ്ങളുടെ തുടക്കം.